നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Luka Romero Laliga യിലെ 15-ാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് റെക്കോർഡിട്ടയാളാണ്. മെക്സിക്കൻ Messi എന്നാണ് വിളിപ്പേരെങ്കിലും അണ്ടർ 20 വേൾഡ് കപ്പിൽ കളിച്ചത് Argentina യ്ക്ക് വേണ്ടിയിട്ടാണ്. മൂന്ന് രാജ്യങ്ങളുടെ ജേഴ്സി അണിയാൻ അദ്ദേഹം ഇപ്പോൾ എലിജിബിളാണ്. ഒടുവിൽ ഏത് രാജ്യത്തിന് വേണ്ടി കളിക്കണം എന്നവൻ ഇനി തീരുമാനിക്കേണ്ടതുണ്ട്. Mexico യിലാണ് ജനിച്ചത്, അതുകൊണ്ട് മെക്സിക്കൻ Messi എന്ന പേരുണ്ട്. Mexico ക്ക് വേണ്ടി വേണമെങ്കിൽ കളിക്കാം. Argentina യിലാണ് പിതാവിൻ്റെ നാട്, അതുകൊണ്ട് Argentina യ്ക്ക് വേണ്ടി കളിക്കാം. അതുമല്ല, അവൻ വളർന്നതാവട്ടെ Spain ഇലാണ്, അതുകൊണ്ട് സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടിയും കളിക്കാം. ഇപ്പോൾ അണ്ടർ-20 വേൾഡ് കപ്പിൽ Argentina ക്കായിട്ട് മോശമല്ലാത്ത പ്രകടനം നടത്തിയ Luka Romero Argentina യെ തന്നെ സീനിയർ ലെവലിൽ റെപ്രസെൻ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകരെങ്കിൽ അതങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ. Luka Romero ഇപ്പോൾ പറയുന്നു, ഞാൻ മെക്സിക്കൻ ടീമിൻ്റെ അധികൃതരുമായിട്ട് സംസാരിച്ചിരുന്നു, അവരെന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അലാവസിലാണ് കളിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ശ്രദ്ധ മുഴുവനും അലാവസിൻ്റെ കളിയിൽ മാത്രമാണ്. ഈ മൂന്ന് രാജ്യങ്ങളുടെ ദേശീയ ടീം അവസരം എന്നുള്ളതൊരു പ്രിവിലേജാണ്. ഒടുവിൽ അവസരം വരുമ്പോൾ ഞാൻ തീരുമാനിക്കും എന്നാണ് Luka Romero പറയുന്നത്. ചുരുക്കത്തിൽ Argentina യ്ക്ക് മെക്സിക്കൻ മെസ്സിയെ കിട്ടും എന്ന കാര്യം ഉറപ്പില്ല എന്നർത്ഥം. അർജന്റീൻ മാധ്യമം TyC sports ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അതിലവർ പറയുന്നത് ഇങ്ങനെയാണ്, Luka റൊമേറോയുടെ വാക്കുകൾ: ഇതൊരു പ്രിവിലേജാണ്, മൂന്ന് നാഷണാലിറ്റീസ്. കാരണം ഈ മൂന്ന് ടീമുകളും മികച്ച ടീമുകളാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അധികമൊന്നും ചിന്തിക്കുന്നില്ല. ഞാനിപ്പോൾ അലാവസിൻ്റെ കളിയിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഇപ്പോഴും എനിക്ക് ചെറിയ പ്രായമാണ്, അതുകൊണ്ട് തന്നെ ഏത് ടീം വേണമെങ്കിലും എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. എന്താണ് ഭാവിയിൽ സംഭവിക്കുക എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. എപ്പോഴും ഈ മൂന്ന് ടീമുകളോടും ഞാൻ നന്ദിയുള്ളവനായിരിക്കും. Argentina എന്ന് പറയുമ്പോൾ അവരാണ് എന്നെ ആദ്യമായിട്ട് ടീമിലേക്ക് വിളിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ എനിക്ക് ഒരുപാട് ടീംമേറ്റ്സിനെ കാണാൻ പറ്റി. അവരോടൊക്കെ ഞാൻ വളരെ നല്ല രൂപത്തിലാണ് പോകുന്നത്. അതിനെനിക്ക് പ്രത്യേക നന്ദിയുമുണ്ട് എന്നാണ് ഇപ്പോൾ Luka Romero പറയുന്നത്. പിന്നെ തുറന്നങ്ങ് പറയുകയാണ്, ഞാൻ മെക്സിക്കൻ ടീമുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. യെസ്, ഞാൻ അവരുമായി സംസാരിച്ചിരുന്നു. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞ കാര്യത്തിൽ ഞാനും ഹാപ്പിയാണ്. പക്ഷെ ഞാനിപ്പോൾ അലാവസിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ, പിന്നീട് ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും എന്നാണ് Luka Romero പറയുന്നത്. Luka റൊമേറോയെ AC മിലാനാണ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ നിന്ന് ലോണിൽ അലാവസിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 15-ാമത്തെ വയസ്സിൽ Laliga യിൽ കളിച്ചുകൊണ്ട് ഹിസ്റ്ററി, ചരിത്രം കുറിച്ചയാളാണ്. 15 വയസ്സും 219 ദിവസവും ഉള്ളപ്പോൾ Laliga യിൽ ഡെബ്യൂ നടത്തി ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിട്ടുള്ളയാളാണ് Luka Romero. ഒടുവിൽ മെക്സിക്കൻ മെസ്സിയെ Argentina യ്ക്ക് കൈവിടുമോ? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അത്തരമൊരു സൂചന നൽകുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.